ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ സരയുവിന്റെ കുഞ്ഞിനെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കുഞ്ഞിനെ സ്വന്തം അച്ഛനും അമ്മയും തന്നെ കൊണ്ട് കളഞ്ഞിരിക്കുകയാണ്. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ അന്വേഷിച്ച് സരയു ആ വീടായ വീട് മുഴുവനും ഓടി നടക്കുകയാണ്. ഒരു ഭ്രാന്തിയെ പോലെ ശരിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്നുണ്ട്. ചില സമയത്ത് അമ്മയോട് സ്നേഹത്തോടു കൂടി കുഞ്ഞിനെ ചോദിക്കുന്നു, മറ്റൊരു സമയത്ത് ആ ആ അമ്മയെ തന്നെ തട്ടിയിട്ടിട്ട് അവൾ പുറത്തേക്ക് ഒരു ഭ്രാന്തിയെ പോലെ ഓടിപ്പോകുന്നു. അതുപോലെ തന്നെ നമ്മുടെ മനോഹരനാണെങ്കിൽ കാര്യങ്ങളെല്ലാം മനസ്സിലായിട്ടുണ്ട്. അതുപോലെ തന്നെ ശാരിയോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. എൻ്റെ കുഞ്ഞിനെ നിങ്ങൾ കൊണ്ട് കളഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച്, എത്രയായാലും മറ്റു പെൺ പെൺകുട്ടികളെ ഞാനിങ്ങനെ ഇങ്ങനെ പറ്റിക്കുമെങ്കിലും ഈ ഒരു കുഞ്ഞുങ്ങളോട് ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് ആ ഒരു കുഞ്ഞിനോട് എനിക്കൊരു സ്നേഹമൊക്കെ തോന്നിയതാണെന്നൊക്കെ മനോഹര തുറന്നു പറയുകയാണ് ശാരിയോട്. എന്നാൽ പോലും ശാരി സമ്മതിക്കുന്നില്ല. അങ്ങനെ അവൾ ശരിക്കും ഒരു ഭ്രാന്തിന്റെ വക്കിലെത്തിയിരിക്കുകയാണ്. ഇതേ സമയത്ത് നമ്മുടെ കല്യാണിക്ക് ഭയങ്കര വിഷമാവാണ് ഈ ഒരു കുഞ്ഞിനെ കാണാത്തതിനെ തുടർന്ന്. എത്രയായാലും സരയുവിനോടും രാഹുലിനോടും ശാരിയോടൊക്കെ ദേഷ്യമുണ്ടെങ്കിലും കുഞ്ഞുങ്ങളോട് ഒരുപാട് സ്നേഹമാണ് നമ്മുടെ കല്യാണിക്ക്. അങ്ങനെ കല്യാണിക്കും കിരൺ അതൊരു വലിയ വിഷമായി മാറുന്നുണ്ട്. അതിനുശേഷമാണെങ്കിൽ കല്യാണിയും കിരണും തന്നെയാണ് ആ കുഞ്ഞിനെ ആ ഭിക്ഷക്കാരിൽ നിന്നും രക്ഷപ്പെടുത്തുന്നതും അതുപോലെ തന്നെ മറ്റു കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തുകയും ആ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് രാത്രി സമയത്താണ് ആ കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് നേരെ അവരുടെ, അതായത് സരയുവിന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ, അത് നമ്മുടെ സിറ്റ് ഔട്ടിലായിട്ട് ഇങ്ങനെ കുഞ്ഞിനെ ആ ആ ഒരു ടർക്കിയോട് കൂടി തന്നെ കിടത്തുകയാണ്. അങ്ങനെ ഒന്നും മിണ്ടാതെ ബെല്ലടിച്ചിട്ട് അവർ അവിടെ നിന്നും പോകുകയും ചെയ്യുന്നുണ്ട്. ഇതേ സമയത്ത് സരയു ആണെങ്കിൽ കരഞ്ഞ് ആകെ ഒരു കോലം കെട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച സിറ്റ് ഔട്ടിൽ തൻ്റെ കുഞ്ഞ് കിടന്ന് കളിക്കുന്ന ഒരു കാഴ്ചയാണ്. സരയുവിന് എന്ത് ചെയ്യണമെന്നറിയാതെ, കരയണോ ചിരിക്കണോ എന്നറിയാതെ ഭയങ്കര സന്തോഷമാവുകയാണ്. അങ്ങനെ ഓടിച്ചെന്ന് ആ കുഞ്ഞിനെ വാരി പുണർന്ന് ആ കുഞ്ഞിനെ തുരുതുരാ പറഞ്ഞ് ഉമ്മ വെക്കുകയാണ്. അങ്ങനെ ചുറ്റിലും നോക്കുന്നുണ്ട് അവള്, ആരാണ് ഈ കുഞ്ഞിനെ ഇവിടെ കൊണ്ടുവച്ചത്, എങ്ങനെ എൻ്റെ കുഞ്ഞിവിടെ തിരികേക്ക് വന്നു എന്നുള്ള കാര്യം ഇങ്ങനെ ചുറ്റിലും നോക്കുകയാണ്. പക്ഷേ സരയു ആരെയും കാണുന്നില്ല. പക്ഷേ സരയു കുഞ്ഞിനെ എടുത്തുകൊണ്ട് പോകുന്നത് കല്യാണിയും കിരണും മറഞ്ഞു നിന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർക്ക് അതൊരു സന്തോഷമാവാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ കിരണാണെങ്കിൽ രാഹുലിനെ കാണുന്നുണ്ട്. രാഹുലിനെ ഭീഷണിപ്പെടുത്തുകയാണ്. രാഹുലിനോട് പറയുകയാണ്, നിങ്ങളാണ് സരയുവിൻ്റെ അരികിൽ നിന്നും ആ കുഞ്ഞിനെ അവിടെ നിന്ന് മാറ്റിയതെന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. കാരണം നിങ്ങളുടെ പേരക്കുഞ്ഞാണ് എങ്കിലും നിങ്ങളുടെ അത് താരയുടെ പേരക്കുഞ്ഞാണ്, അത് ശാരിയുടെയല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ അവിടെ കൊണ്ട് കിടത്തിയത് ഞാനും കല്യാണിയും ചേർന്നിട്ടാണ്. ഒരിക്കലും ഒരു കുഞ്ഞുങ്ങളോട് ഒരു ഇങ്ങനെയുള്ള ക്രൂരതകൾ ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കിരൺ നല്ല രീതിയിൽ ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നുണ്ട് രാഹുലിനെ. സത്യങ്ങൾ ഞാൻ സരയുവിനെ അറിയിക്കുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അതിനുശേഷമാണെങ്കിൽ സരയുവിന് ആ ഒരു സംശയം വരികയാണ്. മറ്റൊന്നുമല്ല, പലപ്പോഴായിട്ട് കിരൺ പറയുന്നുണ്ട് ഇവളോടായിട്ട് താരയാണ് തൻ്റെ അമ്മയെന്നും അതുപോലെ തന്നെ താര കുഞ്ഞിനെയും ഇവളെയും കാണാനുള്ള ആഗ്രഹമൊക്കെ പ്രകടിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ കുഞ്ഞിനെ കുറച്ചു നേരം നഷ്ടപ്പെട്ടപ്പോൾ തനിക്കുണ്ടായ ഒരു വേദനയും വിഷമവും എല്ലാം കൂടി, അപ്പൊ അങ്ങനെയാണെങ്കിൽ ഒരു പക്ഷേ താരയുടെ മകളാണ് ഞാനെങ്കിൽ ആ അമ്മയ്ക്ക് എത്രത്തോളം വേദന ഉണ്ടായിരിക്കും എന്നിങ്ങനെ സ്വയം ചിന്തിച്ചു പോവുകയാണ്. എന്തായാലും ശാരി തൻ്റെ അമ്മയാണോ, എന്താണ് ഇതിലുള്ള സത്യം എന്നറിയാൻ സരയു തീരുമാനിക്കുകയാണ്. അങ്ങനെ ശാരി എങ്ങനെയാണോ ആ ഒരു ഡി എൻ എ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തിയത് അതേ രീതിയിൽ തന്നെയാണ് ഈ കഥയും പോയിക്കൊണ്ടിരിക്കുന്നത്. സരയു നമ്മുടെ ശാരിയെ സ്നേഹത്തോടു കൂടി ഇങ്ങനെ ഇരുത്തിയിട്ട് മുടി ഈ മുടി ഇങ്ങനെ ചീകി കൊടുക്കുകയാണ്. അങ്ങനെ ചീകിയ ചീർപ്പിൽ മുടിനാരിഴകളുണ്ടായിരിക്കും. ആ മുടിനാരിഴകൾ അവൾ ശേഖരിക്കുകയും അത് നേരെ ഒരു ഫോറൻസിക് ലാബിലെ ഒരു സ്ത്രീയുടെ കയ്യിൽ അത് കൊടുക്കുകയും ചെയ്യുകയാണ്. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് അവളുടെ മുടിനാരിഴകളും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ റിസൾട്ട് ഉടനെ എനിക്കറിയണമെന്നും എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ മുടിനാരിഴകളാണ്, അവളുടെ അമ്മ തന്നെയാണോ അത് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ സ്ത്രീ ചോദിക്കുന്നുണ്ട്, ഒരു പക്ഷേ നിങ്ങളുടെ ഫ്രണ്ടിന്റെ അമ്മയല്ല അതെന്ന് അതെന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് അത് വിഷമാവില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സ്ത്രീ തന്നെ പറയുന്നുണ്ട്, ആ മേഡം തന്നെ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ കുട്ടിയെ ഇത് അറിയിക്കണ്ട, എന്തായാലും ഇത്രയും നാളും ആ കുട്ടിയുടെ കൂടെ ഇപ്പൊ ഇരുപത്തഞ്ച് വർഷം ആ ഇത്രയും നാള് അമ്മയാണെന്ന് കരുതിയിട്ടല്ലേ ആ കുഞ്ഞ് ജീവിച്ചത്, അതുകൊണ്ട് തന്നെ ഇനിയിപ്പൊ അതിലെന്തെങ്കിലും മാറ്റമുണ്ടെങ്കിൽ അത് ആ കുട്ടിയെ അറിയിക്കാൻ നിൽക്കണ്ട എന്നും കൂടി ആ ഒരു മേഡം പറയുകയാണ്. അങ്ങനെ അതൊക്കെ സമ്മതിച്ചിട്ട് സരയു പിന്നെ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര ടെൻഷനോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെ ആ റിസൾട്ട് വന്ന് റിസൾട്ട് പറയുന്നതോടുകൂടി സരയുവിന്റെ കണ്ണൊക്കെ തള്ളി കണ്ണുനീരിങ്ങനെ ഒഴുകുകയാണ്. അപ്പൊ പറയുന്നത് മറ്റൊന്നുമല്ല, മോ മോള് മോള് തന്ന ആ ഒരു മുടിനാരിഴകളുടെ അതിന്റെ അമ്മയല്ല തന്നിട്ടുള്ളത് എന്നിങ്ങനെ പറയണേ കേൾക്കുമ്പോൾ അവളിങ്ങനെ കരഞ്ഞു പോകുന്നുണ്ട്. അപ്പൊ ആ മേഡം ചോദിക്കുന്നത്, എന്തിനാ ഇത്ര ഫീൽ ചെയ്യുന്നത്, ഫ്രണ്ടിന്റെ എന്നല്ലേ പറഞ്ഞത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല, എനിക്ക് അത്ര അടുത്തൊരു കൂട്ടുകാരി ആയിരുന്നു അത് എന്നിങ്ങനെ പറഞ്ഞിട്ട് അതിനുശേഷം നമ്മുടെ രാഹുലിന്റെ മുടി ശേഖരിക്കുകയാണ് സരയു. രാഹുൽ തന്റെ അച്ഛനാണോ എന്നറിയാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് അച്ഛൻ തന്നെയാണെന്ന് അതിൽ നിന്ന് ആ ഡി എൻ എ ടെസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ എവിടെയാണ് ചതി പറ്റിയത്, തനിക്ക് അമ്മ അമ്മ മാറിപ്പോയത് എങ്ങനെയാണ്, താൻ പ്രസവിച്ചത് ആണെന്ന് തന്നെയാണല്ലോ ഇത്രയും നാൾ അമ്മ പറഞ്ഞിരുന്നത്, അപ്പൊ എവിടെയാണ് ചതി പറ്റിയത് എന്നറിയാൻ വേണ്ടി തന്നെ സരയു കാത്തിരിക്കുകയാണ്. എന്തായാലും ശാരി തന്റെ അമ്മയല്ല എന്നറിഞ്ഞപ്പോൾ അവള് ഒരുപാടൊരു മനസ്സിന് ഭയങ്കര വിഷമായിട്ട് നടക്കുന്നുണ്ട്. തൻ്റെ കുഞ്ഞിനെ മാറോട് ചേർത്ത് ഇങ്ങനെ പൊട്ടിക്കരയുക, അതുപോലെ തന്നെ ദൈവത്തിനെ പ്രാർത്ഥിക്കാത്ത അവള് പ്രാർത്ഥനയും വഴിപാടൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മനോഹറിന്റെ നെഞ്ചിലിങ്ങനെ ചാരി കിടക്കുന്നൊക്കെ ഒരു ഭാഗമുണ്ട്. മനോഹർ നല്ലവനാണെന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ അതിനുശേഷം താര പേരക്കുഞ്ഞിനെയും മകളെയും കാണാൻ വേണ്ടി ഒരു ദിവസം അവിടേക്ക് വരും. അതിനിടയിൽ അങ്ങനെ അവിടെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യുകയാണ് ശരിക്കും സരയു. അതിനുശേഷം അവളുടെ താരയുടെ ആ മുടി പിടിച്ചിങ്ങനെ വലിക്കുകയാണ്. മുടി പിടിച്ച് വലിച്ച് അവളുടെ മുടിനാരിഴയും ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ അത് എടുത്തതിന് ശേഷം അതും ഇതുപോലെ ടെസ്റ്റിനയക്കുകയാണ്. അങ്ങനെ ആ ഒരു ടെസ്റ്റിന് ശേഷം അവള് സത്യം മനസ്സിലാക്കുന്നുണ്ട്. താര തന്നെയാണ് തൻ്റെ അമ്മ എന്ന സത്യം മനസ്സിലാക്കുകയാണ്. ഇത്രയും നാളും താൻ അകറ്റി നിർത്തിയതും താൻ ആട്ടി ഓടിച്ചതും മുഖത്തടിച്ചതുമായിട്ട് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ എന്തോരം ക്രൂരത താൻ ആ അമ്മയോട് ചെയ്തിരിക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഓർത്തു പോവുകയാണ്. അങ്ങനെ താൻ ചെയ്തത് വലിയ ക്രൂരതയായിപ്പോയി. അപ്പൊ എന്താണ് ഇതിന്റെ സത്യം എന്നറിയാൻ വേണ്ടി നമ്മുടെ സരയു ആണെങ്കിൽ പോകുന്നത് വേറെ എവിടേക്കല്ല, ആന്റിയുടെ അതുപോലെ തന്നെ കിരണിന്റെ അരികിലേക്കാണ്. അങ്ങനെ അവർ ആ ഒരു സത്യം പറയുകയാണ്. ഇങ്ങനെയാണ് കുഞ്ഞ് മാറിപ്പോയത്. അതുപോലെ തന്നെ സ്വന്തം അച്ഛനോടും ആദ്യം അവരോടാണ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. അപ്പൊ അങ്ങനെ അവർ ഈ സത്യങ്ങളൊക്കെ തുറന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ കുഞ്ഞ് ശാരി പ്രസവിച്ച ഉടനെ കുഞ്ഞ് മരണപ്പെട്ടതും താരയുടെ കുഞ്ഞാണെന്നറിയാതെ തന്നെയാണ് നിന്നെ അവിടെ കൊണ്ടുവച്ചത്, പിന്നീടാണ് താരയുടെ കുഞ്ഞാണെന്ന് മനസ്സിലായത്, അങ്ങനെയാണ് നീ അവരുടെ ഇടയിൽ വളർന്നതെന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാണ്. അതിനുശേഷം രാഹുലിന്റെ ഷർട്ടിന് കുത്തനെ പിടിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ ഈ അമ്മയുടെ മകളല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അവർ രണ്ടുപേരും ഞെട്ടിപ്പോവുകയാണ്. ആ ഒരു സത്യം സരയു അറിഞ്ഞതിന് ശേഷം അറിഞ്ഞല്ലോ എന്നുള്ള ഒരു വിഷമം അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവൻ പറയുന്നുണ്ട്, തെറ്റ് പറ്റിപ്പോയി മോളെ എന്നും പറഞ്ഞിട്ട് അവളോട് മാപ്പ് പറയുകയാണ് നമ്മുടെ രാഹുല്. എങ്കിൽ പോലും ഇവരോടൊക്കെ ചെറിയൊരു അകൽച്ചയും ശാരിയോടായാലും നമ്മുടെ രാഹുലിനോടായാലും നല്ല വെറുപ്പൊക്കെ തോന്നി തുടങ്ങുകയാണ് സരയുവിന്. അതിനുശേഷം തൻ്റെ അമ്മയായ താരയോട് സ്നേഹം തോന്നുകയും അതുപോലെ തന്നെ അവിടെ നമ്മുടെ കിരണിന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് വരുന്ന താരയെ ജനൽ ഇടയിലൂടെ ജനലിന്റെ ഇടയിലൂടെ ഒളിഞ്ഞു നോക്കിയിട്ട് ഒരു കണ്ണീരൊഴുക്കൊക്കെ ചെയ്യുന്നുണ്ട് തൻ്റെ അമ്മയെ അകലെ നിന്ന് നോക്കിയിട്ടൊക്കെ. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ അപ്പോഴും അവൾക്ക് ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് മനോഹർ തന്നെയാണ്. മനോഹർ ഏട്ടൻ മനുവേട്ടൻ കൂടെയുണ്ടല്ലോ എന്നൊരു സന്തോഷത്തിൽ തന്നെയാണ്. പക്ഷേ പിന്നീടായിരിക്കും ആ വലിയൊരു കൊടും ചതിയും കൂടെയുള്ളത് ഇത്രയും നാളും തൻ്റെ കൂടെ കഴിഞ്ഞൊരു വലിയ ചതിയനാണെന്നൊരു സത്യം കൂടി സരയു മനസ്സിലാക്കുന്നത്. എന്തായാലും അതോടുകൂടി സരയു ആ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ ഒരു ഭാഗമാണ് എന്തായാലും വരാൻ പോകുന്നത്. Okay friends, bye, thank you.